ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനാറാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം, അവർ ആസ്യയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മാവ് വിലക്കുകയാൽ ഫ്രുഗ്യയിലും ഗലാത്യാദേശത്തിലും കൂടി സഞ്ചരിച്ചു മൂസ്യയിലെത്തി ബിഥൂന്യയ്ക്ക് പോകുവാൻ ശ്രമിച്ചു. യേശുവിൻ്റെ ആത്മാവോ അവരെ സമ്മതിച്ചില്ല. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ മിഷണറി യാത്രയിൽ കർത്താവിൻ്റെ വേലയിൽ വ്യാപൃതനായി സഞ്ചരിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ വായിച്ചു കേട്ട ഭാഗം പറയുന്നു, പരിശുദ്ധാത്മാവ് വിലക്കി, ആത്മാവ് സമ്മതിച്ചില്ല. ഒരു ദൈവ പൈതലിനെ, ഒരു ദൈവദാസനെ, അല്ലെങ്കിൽ ഒരു അഭിഷിക്തനെ, ഒരു വിശ്വാസിയെ വചനം പറയുന്നു പരിശുദ്ധാത്മാവ് ഗൈഡ് ചെയ്യും. പൗലോസ് യാത്ര ചെയ്യുകയാണ്, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ ചില സ്ഥലങ്ങളിലോട്ട് പോകരുതെന്ന് പരിശുദ്ധാത്മാവ് വിലക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയരെ, ആത്മാവിൽ സഞ്ചരിപ്പാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഒരു കാര്യത്തിനിറങ്ങുമ്പോൾ, ഒരു പ്രവൃത്തി ചെയ്യാൻ ആരംഭിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അത് ചെയ്യണമോ വേണ്ടയോ എന്ന് സംസാരിക്കുന്ന ഒരു ജീവിതം നമുക്കുണ്ടോ? അപ്പോസ്തലന്മാരൊക്കെ അവരുടെ യാത്രയിൽ പരിശുദ്ധാത്മാവിനെ അനുസരിച്ചും ആത്മാവിൽ നടക്കുന്നവരുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരുടെ എൻഡിങ് സ്റ്റേജിൽ അവർ പറയുന്നുണ്ട്, നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. അത് ആത്മാവിൽ സഞ്ചരിക്കുന്നവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. യേശു കർത്താവിനെ നോക്കിയേ, വചനം പറയുന്നത് ഇങ്ങനെയാണ്, ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. പരിശുദ്ധാത്മാവിന് ചെവി കൊടുത്ത് സഞ്ചരിക്കുന്ന കർത്താവ്. അതുപോലെ കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലത്, പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന്. അപ്പം ആത്മാവ് നമ്മളെ നടത്തുന്നത് തിരിച്ചറിഞ്ഞു ആത്മാവിൽ സഞ്ചരിക്കുവാനും, അല്ലാതെ ജഡത്തിലല്ല, ജഡീകമായിട്ട് ചിന്തിക്കാനല്ല, ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളിലും പരിശുദ്ധാത്മാവ് എന്തു പറയുന്നോ അതിനകത്തുകൂടി തന്നെ സഞ്ചരിപ്പാൻ ആത്മീകതയിൽ നമുക്ക് കഴിയേണ്ടതിന് വചനം നമ്മെ പ്രബോധിപ്പിക്കുകയാണ്. ആത്മാവ് വിലക്കുന്നു, ആത്മാവ് സമ്മതിക്കുന്നില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മളൊക്കെ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ കൺട്രോൾ ആരാണ്? നമ്മെ നടത്തുന്നത് ആരാണ്? നമ്മെ ഇതുവഴിയെ സഞ്ചരിക്ക്, അല്ലെ ഇന്ന കാര്യം ചെയ്യ്, ഇന്ന കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞ് നമ്മളെ നടത്തുന്ന ആരാണ്? ചിലരൊക്കെ മാനുഷികമായിട്ടുള്ള വാക്കുകൾ കേട്ടും ദൈവശബ്ദത്തിന് പകരം സ്നേഹിതരുടെയും ചാർച്ചക്കാരുടെയൊക്കെ വാക്ക് കേട്ട് സഞ്ചരിച്ചിട്ട് അവസാനം നിരാശപ്പെട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ദൈവവചനം പറയുന്നു, നിങ്ങൾ ആത്മാവിനെ അനുസരിച്ച് നടന്നാൽ, ആത്മാവ് പറയുന്നത് കേട്ടാൽ ഒരു സ്ഥലത്ത് പോലും പ്രിയരെ നിരാശപ്പെടാതെ, നശിച്ചു പോകാതെ, അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ കഴിയാതെ ചില സ്ഥലങ്ങളിൽ നിൽക്കാതെ പരിശുദ്ധാത്മാവിൽ നടന്നും ആത്മാവിൽ സഞ്ചരിച്ചും മുന്നോട്ട് കുതിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.